ഹായ് പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ozhur പഞ്ചായത്തിലെ 18-ാം വാർഡിലെ രാകേഷ് നഗർ. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളാണ്. റോഡിലൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് വെള്ളം പോകാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ സംഘടനകളും യുവാക്കളൊക്കെ ചേർന്നിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നു ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ടീംസ്, നമ്മുടെ പിള്ളേർ ഇന്ന് സെറ്റാണ്. അപ്പോൾ നമുക്ക് ഫാരിസിനോട്, പ്രസിഡന്റ് ഫാരിസിനോട് ചോദിക്കാം.
ആ,
ഫാരിസേ, എന്താ പരിപാടി?
നമ്മളെ റോഡും ഇതൊക്കെ കാട് പിടിച്ചെടുക്കുക, ഫുള്ള് വെള്ളം കാര്യങ്ങളൊക്കെ. നമ്മൾ ഇരിക്കണ സ്ഥലമൊക്കെ അല്ലേ, അപ്പോൾ ഒരു മുൻകരുതൽ എല്ലാവരും കൂടി ഇറങ്ങി ഫുള്ളൊന്ന് വൃത്തിയാക്കി എടുക്കുക.
അതെ, തീർച്ചയായും. അപ്പം ഇന്നിപ്പോൾ നിങ്ങൾ എത്ര ഏരിയ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ഇരിക്കണ സ്ഥലം അതാണ്, അവിടെ മുതൽ അവിടെയുള്ള കട വരെ നോക്കാൻ.
ഓക്കെ.
പിന്നെ വേറൊരു ദിവസം അങ്ങോട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. MS ഭാഗത്ത്.
ഈ കച്ചറൊക്കെ എവിടെ കൊണ്ടുപോയിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഇത് മണ്ണ് കുറച്ച് ഒരു വീടിൻ്റെ വൈകിന ആവശ്യത്തിനൊക്കെ എടുക്കുന്നുണ്ട്. ബാക്കി വേസ്റ്റൊക്കെ അങ്ങോട്ട് തള്ളും.
ഓക്കെ.
പിന്നെ ആ റോഡിൽ വരുന്ന കുഴിയൊക്കെ അടക്കും.
ഇപ്പം ഇന്നിപ്പോൾ ആരൊക്കെ ഉണ്ട് ഇതിൽ? എല്ലാവരും പേരൊന്നും പറയാൻ പറ്റുമോ?
ആ, ഷംനാദ് എല്ലാവരും കാണിക്കുവാ.
പറഞ്ഞ ആരൊക്കെ ഉണ്ട്? എല്ലാവരും കാണിക്കുക, എല്ലാവരും കാണിക്കുക, ഓരോരുത്തരും കാണിക്കുക.
അതാ എല്ലാവരും അവരവരെ പേര് പറഞ്ഞോളി.
അവരാരും പേര് പറഞ്ഞാൽ മതി, എല്ലാവരും പറയ്. ഷബീബ് ഒന്ന്, പിന്നെ ഷംനാദ്, ഷാമില്, വാസില്, പിന്നെ ഷാമില് രണ്ടാം ഷാമില്, പിന്നെ സെബീല്, അടുത്ത് പിന്നെ അടുത്ത് അമീർ. എത്ര ആളുള്ളൂ? ഇനി ആരെങ്കിലും വരണ്ട.
അതാ.
അത് പറഞ്ഞ് ഇതിന്റെ മെയിൻ ആള് എന്താണ് പേര് പറഞ്ഞെടുക്ക്? അൻഷിഫ്. അൻഷിഫിന്റെ ബാക്കില് ആര്? അൻസില്, അൻഷിഫ്. അപ്പൊ ഇന്ന് മൊത്തം അമീർ എവിടെ? അമീർ. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇതേപോലെ ഇത് ചളിവെള്ളം അയക്കണത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴുകും, വൃത്തിയാക്കും. അപ്പോൾ നമ്മളെ നാട്ടിൽ എല്ലാ സ്ഥലത്തും നമ്മളെ യുവാക്കൾ ഇഷ്ടം പോലെ എല്ലാവരും ഇപ്പോൾ എല്ലാവർക്കും പണിയൊന്നുമില്ല, സ്കൂളൊന്നുമില്ല, കോളേജൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ നാട് മൊത്തം വൃത്തിയാക്കാൻ പറ്റും. എന്താണ്, എല്ലാവരും റെഡിയല്ലേ? പിന്നെ നിങ്ങളിത് ഇത്ര സീരിയസ് ആയിട്ട് ഇത് എടുക്കാനുള്ള കാരണം എന്താ?
ഇതിപ്പോ ദാ ഇന്നലെ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഒരാൾ ഇവിടെ വീണായിരുന്നു.
ബൈക്കാ?
ആ ബൈക്ക് ഇന്നലെ ഒരു വൈകുന്നേരം.
എപ്പോ? കാരണം എന്താ വെച്ചാൽ എപ്പോൾ മൊത്തം കുണ്ടും കുഴിയല്ലേ?
ഇതാ ഇതന്നെ ഇവിടെ ഇങ്ങനെ ഫുള്ളും കുണ്ടും പോയാ.
ആ
അപ്പൊ നമ്മളെല്ലാവരും ഇതുപോലെ ഒരുമിച്ച് നിന്നാലും എല്ലാ വഴിയും ക്ലിയർ ആക്കാം,
ആ എല്ലാ സ്ഥലത്തും ചെക്കന്മാർ വിചാരിച്ചാൽ മതി.
നടക്കാം. എല്ലാവരും നമ്മളെ കണ്ട് എല്ലാവരും മുൻകൂട്ടി നടക്കാം.
ആ ആ അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നുള്ളതാണ് പറയുന്നത്.
അതെ,
പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ നാട്ടിൽ ഈ ഇപ്പോൾ രാകേഷ് നഗർ എന്ന് മാത്രമല്ല, നമ്മളെ നാട്ടിൽ ഓരോ സ്ഥലത്തും ഇങ്ങനെ റോഡ് നന്നാക്കാൻ പറ്റും. നമ്മളൊക്കെ വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ യുവാക്കൾ തെളിയിക്കുന്നത്.
അങ്ങോട്ട് വാ.
ഇപ്പോൾ ഇവരുള്ളത് നവയുഗ ക്ലബിൻ്റെ ടീംസാണ്.
ആ
ഈ റോഡ് ഇപ്പം എത്ര കാലം ഇങ്ങനെ കിടക്കുന്നു?
റോഡ് ഇപ്പോൾ ഒരുപാടായി. ഈ നമ്മളെ എന്താ പറയാ, ഈ സ്ത്രീകളും കുട്ടികളൊക്കെ, സ്ത്രീകൾ പോകുമ്പോഴൊക്കെ അവർക്കൊരു ബാലൻസ് കിട്ടില്ല.
ആ
ഇവിടെ വെള്ളം ഉണ്ടായതുകൊണ്ട് എവിടെ കുഴി
പക്ഷെ ഇത് റോഡ് ചാലില്ലായിട്ടാണോ?
ചാല് എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് ഇതാ കണ്ടില്ല, ഫുള്ള് മണ്ണ് കയറി. അങ്ങനെ ചാല് എന്ന് പറയാനൊന്നുമില്ല.
ആ ശരിക്ക്
വെള്ളം ഒഴുകാൻ സ്ഥലമില്ല.
വലിയ ചാലുണ്ടാക്കണം അല്ലേ?
വലിയ ചാലുണ്ടാക്കിയെന്നെങ്കിൽ വെള്ളം ഒഴുകാൻ സുഖം. ഇതേമാതിരി വെള്ളം കെട്ടിക്കൂല.
ആ
ഇന്ന് നമ്മൾ കാര്യമായിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങാൻ വിചാരിച്ച തന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുവിധമുള്ള ആൾക്കാരൊക്കെ ഫ്രീ ആണ്.
ആ
അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടൊക്കെ കുണ്ടുകളുണ്ട്, ഈ വെള്ളം നിറഞ്ഞിട്ട് ഒന്നും കാണാത്തതാണ്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് ഇവിടെ ഒരു വലിയൊരു കുണ്ടുണ്ട്.
എവിടെ?
ഇന്നലെ ഒരു 6-7 മണി ടൈം ആകുമ്പോൾ ഒരു അത്യാവശ്യം പ്രായമുള്ള രണ്ട് വ്യക്തികൾ നേരെ ആ കുണ്ടിൽ മറിഞ്ഞുകൊണ്ട് നേരെ ഈ കൊങ്ങക്ക് വീണ ഒരു അവസ്ഥയാണ്, ആ മുളക്കൂട്ടത്തേക്ക് വീണ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്.
ഇത് മുളക്കൂട്ടല്ലേ? ആ
അപ്പോൾ നമ്മൾ ഇന്നലെ ഇങ്ങനെ തീരുമാനിക്കുക ചെയ്തത്, എല്ലാവർക്കും കൂടി ഫ്രീ ഉള്ള എല്ലാവരും കൂടി ഉണ്ട് ഇറങ്ങുക. ഇതൊന്നല്ല അംഗം, എല്ലാവരും പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഓരോരുത്തർ തിരക്കിലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേറെ അംഗം ഉള്ളൊരു സ്ഥലമാണ്.
അല്ല, ഞാൻ ഇന്നലെ വോയിസ് കേട്ട് നവയുഗന്റെ വാട്സപ്പിൽ അന്നേരം ഉണ്ടാക്കിയ പ്ലാനല്ലേ?
ആ അതെ, അപ്പം ഉണ്ടാക്കിയ പ്ലാനിങ്ങിൽ ഇതാ ഇത്രയും ആൾക്കാർ വന്നേക്കണ്. ഒന്നാമത് ബാക്കിയുള്ളവർക്ക് ഫ്രീ ഇല്ലാഞ്ഞിട്ടാണ് നമ്മളിത്. ഒന്നാമത് മഴ വരുന്നതിന് മുന്നേ ഇത് നമ്മൾ പഞ്ചായത്ത് കാണേണ്ടൊരു ഇതാണ്. കാരണം ഈ ചെറുകിട റോഡുകൾ, ഈ ഇടുങ്ങിയ റോഡുകളിൽ ഇതുമാതിരി കണ്ടമാനം മണ്ണുകൾ നിറഞ്ഞിട്ട് ഈ ചാലുകളൊക്കെ നിന്നിക്കണ്. ഇതിപ്പോൾ ആ സൈഡിൽ കൂടി നമുക്കൊരു ചാലുണ്ട്, ആ വെള്ളം ഒഴുകാനുള്ള ഒരു അവസ്ഥ ഇവിടെ സൗകര്യമില്ല.
അതായത് വെള്ളം ഒഴുകി പോകാനുള്ള.
കാരണം ആ അരുവിലൊക്കെ ചാലുണ്ട്. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായത്തിൽ മഴ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഇവർ മഴ ഇപ്പം ഇങ്ങനെ നമ്മൾ കണ്ട് ഒരു 2 ദിവസം ആദ്യം നമുക്കൊരു മുന്നറിയിപ്പ് തന്നിട്ട് നിന്ന്, അപ്പോൾ ആ ടൈമിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളാണിത്. ഇതിപ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ല, ഇത് മുൻകൂട്ടി ചെയ്യായിരുന്നുണ്ടെങ്കിൽ ഇത്ര റിസ്ക് ഉണ്ടാവില്ല, അത്ര പറയാനുള്ളൂ.
എന്തായാലും ഇപ്പോൾ ശരിക്കും പഞ്ചായത്ത്.
അല്ല, മുൻകൂട്ടി കാണണമായിരുന്നു. അവർക്ക് വേറെയും പരിപാടികളുണ്ട്, ഇല്ലാന്നല്ല, നമ്മൾ മുൻകൂട്ടി കാണണമായിരുന്നു, അത്ര പറയാനുള്ളൂ.
അതെ അതെ അതെ.
നമ്മളെ ചങ്സാണ് ഇതൊക്കെ
ഓക്കെ. അപ്പൊ നമ്മളെ ക്ലബ്ബ് അംഗങ്ങൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും നമ്മൾ അധികാരികളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
എല്ലാ. അതെ അതെ
അധികാരികൾക്ക് ഒരുപാട് പണികളുണ്ട്, ഈ പണികൾ മാത്രമൊന്നല്ല. പക്ഷെ അവരിത് ശ്രദ്ധിക്കണം. എന്നാൽ നമ്മളെ യുവാക്കളെല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് ഇത് ചെയ്യും വേണം. അങ്ങനെയാണെങ്കിലേ നാട് വിജയിക്കുള്ളൂ. അതല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ അതെ, അത്ര തന്നെ ഉള്ളൂ. എല്ലാവരും ചെയ്യാനുള്ളതെന്നാണ് നമ്മൾ ക്ലബ്ബുകൾ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ ഓരോ മൂലയിലനുസരിച്ച് ആൾക്കാർ കൂടിയിരിക്കുന്നതാണ്.
അതെ അതെ
അവരൊക്കെ ഇതേമാതിരി ഇറങ്ങി വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ അതെ. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഓരോ ക്ലബ് അംഗങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായും ഇൻഷാല്ലാ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഇത്തരം കാര്യങ്ങളിൽ ഇത് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് വലിയ വർത്തമാനം പറയല്ല, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. നല്ലൊരു മനസ്സാണ് ഇതിനാദ്യം വേണ്ടത്. അപ്പോൾ എന്തായാലും സി യു ഇൻഷാല്ലാ.
റോഡ് വൃത്തിയാക്കണം എന്നോട്.
ജാബീസ് Thank you, thank you.
വെച്ചാൽ പിന്നെ ഈ റോട്ടിൽ കൂടി ഇന്നലെ ഒരാൾ രാത്രി വീണ്. ഇന്നലെ രാത്രി ഈ റോട്ടിൽ കൂടി പോകുമ്പോൾ വള്ളത്തിൽ ഒരാൾ തടഞ്ഞ് വണ്ടി മറിഞ്ഞിട്ട് വീണ്.
Okay.
അതുപോലെ തന്നെ രാത്രി ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഇഴജന്തുക്കളായിട്ട് പാമ്പ്, അത് പല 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 സാധനങ്ങളായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി കണ്ടിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇപ്പൊ ഇറങ്ങിയിട്ട് ഇപ്പൊ ഇന്ന് ഈ റോഡ് വൃത്തിയാക്കാൻ ഇറങ്ങിയിരിക്കണത്.
അപ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാവരും ചെയ്യണം എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ആ അതെ അതെ, കാരണം ശല്യന്മാരെല്ലാവരും ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ പോണ പുതിയ പുതിയ യാത്രക്കാർ അതിൽ കൂടി പോണതാണ്, അവർക്കും കൂടി ഒരു ഉപകാരപ്പെടുന്നത്.
നിങ്ങൾ navayuga club എന്തൊക്കെ പരിപാടികളാണ് സാധാരണ നടത്തുന്നത്?
നമ്മളിതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനമായിട്ട് ഇറങ്ങി. ഇന്നിപ്പോൾ അതുപോലെ തന്നെ അവിടെ ഉണക്ക റോഡ്, ആ റോഡിന് പിന്നെ വെള്ളം ഒരുപാട് വെള്ളമായിട്ട് യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ തന്നെ ഈ ഓവുചാലകളൊക്കെ പോയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങിയിട്ട് തന്നെ പിന്നെ ക്ലീനാക്കി, ആ ഓവുചാലൊക്കെ ക്ലീനാക്കി വെള്ളം പോകാനുള്ള രീതിയിലൊക്കെ ചെയ്ത് ഒരുപാട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഹലോ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ jabizvlog. എല്ലാവരും കാണുന്നവരെല്ലാവരും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.